ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കല കേട്ടോ. രാവിലെ അഞ്ചര ആകുമ്പം തുടങ്ങി കേട്ടോ. ഇന്നലെ ഒരു പന്ത്രണ്ട് മണി വരെ പൂവെല്ലാം കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല. രാവിലെ തുടങ്ങി. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ കുറച്ചായി കേട്ടോ. പൂക്കൾ ഏകദേശം കുറച്ചായിട്ടുണ്ട്.
ആ, അവിടെ കുറച്ചുണ്ട് എല്ലാവരും.
വീഡിയോ ഒന്നും എടുക്കാൻ ടൈമില്ല. എന്ന് വെച്ചാൽ ഒരു പത്ത് മണിക്കുള്ളിൽ അങ്ങ് ഇട്ട് തീർക്കണ്ടേ. മത്സരമൊന്നുമില്ല, എന്നാലും നമ്മൾ പത്ത് മണിക്കുള്ളിൽ ഇട്ട് തീർക്കണം. പിന്നെ ചായ കുടിച്ചില്ല, പല്ല് വെച്ചില്ല, ഒന്നും ആയില്ല കേട്ടോ.
ആ, നോക്ക്.
നമ്മളെ ചങ്കമ്മ നല്ല ഉറക്കാണ്. പിന്നെ അമ്മ ഇതാ, അമ്മ അടുക്കളയിലും പണി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ മൂന്നാളും കൂടി ഇടുന്ന കേട്ടോ. രാവിലെ തന്നെ വരക്കാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തു. ഞങ്ങളോട് കൂടി വരച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. എല്ലാ വർഷവും നമ്മൾ നല്ല രീതിയിൽ ഇടലുണ്ടേ. അപ്പോൾ പൂവെല്ലാം വാങ്ങിയിട്ടില്ല, ഓക്കെ ആണ്. പൂവെല്ലാം ഉണ്ട്, പൂവെല്ലാം ഉണ്ട്. പക്ഷേ പൂക്കൾ ഇടണമെങ്കിൽ കുറേ ടൈം വേണം. ഒന്നാമത് ക്ഷമ വേണം. നല്ല മോഡൽ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. എന്താവുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം വീഡിയോ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി നടക്കൂല. ഓക്കെ ഗൈസ്, തുടങ്ങുമ്പോൾ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ മറന്നുപോയി.
ചായ കുടിക്കാനാ?
വീഡിയോ എടുക്കണമെന്ന് ഓർമ്മയുണ്ടായില്ല.
എല്ലാരും ഒപ്പരം കുടിക്കുന്നില്ല.
രാവിലെ തന്നെ എഴുന്നേറ്റ് അപ്പാടനെ തുടങ്ങി. ഏകദേശം ആയി വരുന്നു കേട്ടാ. കുറേ ടൈമായി, പത്ത് മണിയാവാനായി കേട്ടാ. ഏട്ടന്മെല്ലാം കുറേ കഷ്ടപ്പെടുന്നുണ്ട്. ചായ കുടിച്ചില്ല കേട്ടാ, പത്ത് മണിയായി, വിശക്കുന്നുണ്ട്.
മാസ്റ്റർ.
ഹലോ ഗേസ്, നടുവേദന എടുത്ത് പൊട്ടുന്നു ഗേസ്, ക്ഷീണം പിടിച്ചു ഗേസ്. എന്താ ചെയ്യാനാ, ഇട്ടിട്ടിട്ടിട്ട് മടുപ്പ് വന്നു കേട്ടോ. എത്ര സമയായി ഏട്ടേ, എന്താ ചെയ്യാലേ, എന്താ ചെയ്യണ്ടേ,
അഗേ നോക്ക്.
ഞാൻ പണിയെടുക്കാം.
ഭയങ്കര റിസ്ക് കേട്ടാ. എൻ്റെ അമ്മോ, സമയം പതിനൊന്ന് മണി പതിനൊന്നര ആവാനായി കേട്ടാ.
തിരുവോണം കഴിയുമ്പോഴേക്കാവും.
ഇനി ഒരു അരമണിക്കൂറും കൂടി വേണ്ടി വരും തോന്നുന്നു. ചെറിയൊരു ത്രീ ഡി ആക്കാൻ വേണ്ടിയിട്ടാ. അപ്പം അതിന് കുറച്ച് ടൈം എടുക്കും ഗൈസ്. എന്താ ചെയ്യാനാ, എൻ്റെ ഇടയ്ക്കിൽ ഗ്യാപ്പ് നോക്കിയിട്ട് ചെറിയൊരു വീഡിയോ എടുക്കുന്ന കേട്ടാ. ചോറ് കഴിച്ചിട്ടല്ലേ ഇനി ആദ്യം പൂടേണ്ടി വരുമോ വരുത്തി. രാവിലെ അഞ്ച് മണി അഞ്ചര തുടങ്ങിയിട്ടുണ്ടല്ലോ. അഞ്ചര തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഞാൻ ചിലപ്പോ അഞ്ചു മണിക്ക് തുടങ്ങി.
അഞ്ചരക്ക് തുടങ്ങി കേട്ടാ.
ഏഴ് അഞ്ച് അഞ്ച്.
ഒന്നും ആയിട്ടില്ല.
അഞ്ചു മണിക്കാ തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ കളം വരാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തു.
ഞാൻ അഞ്ചു മണിക്ക് തുടങ്ങി.
എന്നാ മാർബിളായതുകൊണ്ട് ചോക്കിനെ കൊണ്ടാ കളം വരുന്നേ.
ഞാൻ അഞ്ചു മണിക്ക് തുടങ്ങി. ഇവൻ അഞ്ചര മണി.
അപ്പോൾ കളം ചോക്കിനോണ്ട് വരുന്നോണ്ട് അത്ര ഇതാകുന്നില്ല. കുറേ ടൈം എടുത്തു. പിന്നെ അളവെല്ലാം എടുത്ത് ഇതാക്കി. എന്തായാലും നമ്മളത്രയും കഷ്ടപ്പെട്ടതിന് ഒരു റിസൾട്ട് എന്തായാലും ഉണ്ടാവും തോന്നുന്നു കേട്ടോ. ഇപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ കുളിക്കണോ, പല്ലേക്കണോ, ചായ കുടിക്കണോ, പുതിയ ഓണക്കോടി ഇടണോ. ചങ്കമ്മമ്മ നല്ല ഉറക്കാം. എണീപ്പിച്ച് അമ്മമ്മനെ കുളിപ്പിച്ച് പുതിയ ഓണക്കോടിയിൽ ഇടിപ്പിച്ചു. പക്ഷേങ്കിൽ അമ്മമ്മ ഉറക്ക ക്ഷീണം, ഇന്ന് നല്ല ഉറക്കം. ഇനി ഉച്ചയ്ക്ക് ശേഷം ചോറ് കഴിക്കാൻ വേണ്ടി വിളിക്കണം. ബാക്കി പൂവും കൂടി ഇട്ടിട്ട് എന്നിട്ട് പൂക്കളം പൂർത്തിയാക്കട്ടെ കേട്ടോ.
ഹലോ കേസ്, അങ്ങനെ നമ്മളെ പൂക്കൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഇവ അനിയൻ കുളിച്ചു, അടുത്ത് കുളിച്ചു, അമ്മ കുളിച്ചു, അമ്മ കുളിച്ചു, എല്ലാവരും കുളിച്ചു. ഞാൻ പല്ല് തേച്ചില്ല, ചായ കുടിച്ചില്ല, കുളിച്ചില്ല, ഓണക്കോടി ഒന്നും ഉടുത്തില്ല കേട്ടോ. മൊത്തം ക്ഷീണം പിടിച്ച് രാവിലെ തുടങ്ങിയ പരിപാടിയാണ് ഗായ്സ്. എന്നാ ചെയ്യാനാ, വർഷത്തിലൊരിക്കലും ഓണം വരില്ലോ, അതുകൊണ്ട് നമുക്ക് പൂക്കൾ അടിപൊളിയാക്കണ്ടേ. അപ്പോൾ പൂക്കൾ സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചങ്ങാമ്മ കുളിച്ചതാ സുന്ദരിയായിട്ട് അടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നല്ല ഉറക്കേന അമ്മമ്മ, ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി എപ്പം ഉറക്കം വരും അറിയാൻ പറ്റില്ല. സമയം ഏകദേശം പന്ത്രണ്ട് മണി, ഒന്നേ കാലായിട്ടാ, പന്ത്രണ്ട് മണി എന്നല്ല ഒന്നേ കാലായി. അപ്പോൾ ഫുഡ് കഴിക്കാനായി. ഇനിയിപ്പം കുളിച്ച് ഓണക്കോടി ഇട്ടിട്ട് ചങ്കമ്മയും നമ്മളെല്ലാവരും കൂടിയിട്ട് ഇനി ഫുഡ് കഴിക്കണം കേട്ടോ. ഓണസദ്യ. നമ്മളെ പൂക്കളിതാട്ടാ. ഇവിടെ താഴെ ചങ്കാണമ്മമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. അമ്മമ്മനാടെ ഇരുത്തിയിട്ട് വളക്കെല്ലാം കത്തിച്ചാടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചങ്കാണമ്മമ്മ. അമ്മമ്മേ ഊയ്. അമ്മമ്മ ഇങ്ങോട്ട് നോക്കുന്നില്ല അല്ലേ. ഹായ്. അങ്ങനെ ആ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല സുന്ദർ കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏട്ടത്തമ്മ ഏട്ടനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ഇത് ഏട്ടത്തമ്മ വാങ്ങിത്തന്ന ഷർട്ടാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. അനക്കും അനിയനും രണ്ടാൾക്കും ഏട്ടത്തമ്മ വാങ്ങിത്തന്ന ഷർട്ടാണ്. ഡിസൈൻ ചെറിയ ഡിസൈൻ മാറ്റമുണ്ടല്ലോ, ഡിസൈൻ അതേപോലെ തന്നെ എന്താ
ഡിസൈൻ മാറ്റമില്ലാണ്ട്
ഡിസൈൻ മാറ്റണ്ട.
ആ ഡിസൈൻ മാറ്റമുണ്ടല്ലേ.
ഇത് അഗ്യാട്ട് വാങ്ങി തന്നതാ.
ഇത് അയ്യാട്ടം വാങ്ങിക്കൊടുത്തതാട്ടോ. ഞാൻ പിന്നെ വാങ്ങിക്കൊടുത്താലും ഏട്ടത്തി എന്തായാലും ഇടൂല, ആരെങ്കിലും ഒരാൾ വാങ്ങിക്കൊടുത്താലും ഇടൂല. അതുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
അമ്മമ്മേ, ചോറ് കഴിക്കണ്ടേ? നമുക്ക് ഓണസദ്യ കഴിക്കണ്ടേ?
അമ്മമ്മ ഏത് മൂടാന്ന് വെച്ചാലും ഉറക്കം മൂടാട്ടോ അമ്മമ്മ.
ചോറ് കഴിക്കണ്ടേ? ഉറങ്ങല്ലേ? അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അമ്മ നോക്കിയേ, അവിടെ നോക്കിയേ,
അമ്മ ഉറക്കുണ്ട്. അപ്പൊ അമ്മക്ക് വേഗം ഫുഡ് കൊടുക്കട്ടെ, സമയമായി രണ്ടു മണി രണ്ടു മണിയായിട്ടാ. അപ്പോൾ വേഗം ഫുഡ് കഴിക്കാം. അപ്പൊ നമ്മൾ അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. അമ്മ അടുക്കളയിൽ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇലയെല്ലാം ഇപ്പം മുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇലയെല്ലാം മുറിച്ചിവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ സദ്യ എന്തല്ലേ കാണിക്കു ഗൈസ്.
അങ്ങോട്ട് എടുക്കേണ്ടി വരും.
ഏ ഇവിടെ വെളിച്ചം കുറവാ. ഞാൻ കാണിച്ചു തരാം കേട്ടാ നമ്മളെ അമ്മേൻ്റെ വിഭവങ്ങൾ. പച്ചടി,
വറവ്,
വറവ്, ബീൻസാണ് കേട്ടാ, കൂട്ടറി,
കൂട്ടറി,
അവിയലില്ലേ?
അവിയല്,
അവിയല്,
സാമ്പാറ്,
സാമ്പാർ, പപ്പടമില്ലേ?
ചോറ്.
ചോറ്,
പാത്രത്തിലാക്കണ.
പപ്പടം കേട്ടോ, പപ്പടം. ഇത് നമ്മളെ ഗൾഫുകാരൻ ഏട്ടൻ വീടൊക്കെ ആ പാട്ട് പാടുന്നുണ്ട്. ഓണത്തുമ്പി പാടൂ, അങ്ങനല്ല പാട്ട്? അമ്മ നാക്കുന്നേ പായസം കേട്ടാ, പാൽപ്പായസാ,
പായസം, അട പായസം, അട പാൽ.
പാലട, പാലട അല്ലേ? അപ്പൊ പാലടയാണ് കേട്ടോ. ബാക്കിയല്ല കൈ കഴിച്ചൂടെ? അതിനാ സെറ്റായാ? അമ്മ രാവിലെ ഫുഡാക്കാൻ തുടങ്ങി, നമ്മൾ പൂടാനും തുടങ്ങി കേട്ടോ. ഇനി പായസം മാത്രമേ ആവാനില്ല കേട്ടോ, ബാക്കിയെല്ലാം ആയി കേട്ടോ. ആയാ? ഇതാ പായസം കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാം. സമയമായി ഗൈസ്, വിശക്കുന്നു ഗൈസ്. ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ, പല്ലേച്ച് കുളിച്ചു. ഇനി ചായയും ചോറെല്ലാം ഒപ്പരം.
അതിലേ തുടച്ചാട്ട് ചിക്കനും.
എന്താ ചായക്കെന്താ കടിയാക്കിനി? മുട്ടിയപ്പാ ചായൻ്റെ കടി കേട്ടോ. ഇനിയിപ്പോൾ ചായൻ്റെ കടി നമുക്ക് കഴിക്കാൻ പറ്റില്ല, പാട് സമയമല്ലേ, പൂ ടൈമിന് ലേറ്റായി. അപ്പോൾ ഇനി ചോറ് കഴിക്കാം. അടുത്ത് എല്ലാവരും കൊണ്ടുപോക്കൂ, നമുക്ക് കഴിക്കാം. കഴുക് കഴുകേ. അമ്മമ്മ ഉറങ്ങിപ്പോകുമോ? അമ്മമ്മ ഉറങ്ങിപ്പോകുമോ? അമ്മമ്മേ
മമ്മ അങ്ങോട്ട് നോക്കിയേ.
വാല അടച്ചിട്ടേ ഇല്ല കേട്ടോ. എന്നുവെച്ചാൽ കാറ്റടിക്കുമ്പോ നമ്മളെ പൂവെല്ലാം പാറിപ്പോകും. ഇതാ എല്ലാവർക്കും ഇലയില് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മേ, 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 അമ്മ ഇങ്ങോട്ടൊക്കെ, അമ്മമ്മ ഇങ്ങോട്ടൊക്കെ, അമ്മമ്മേ, അമ്മമ്മേ.
അമ്മ ഞാൻ സൈഡ് അമ്മ കിട്ടോ?
ഇന്ന് അമ്മമ്മ ഉറക്കം മൂടാട്ടാ, അതാ വിളിച്ചാലൊന്നും കേൾക്കൂല. അമ്മമ്മേ ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ, എല്ലാരും കാണട്ടല്ലേ, ചങ്ങാമ്മേനെ കാണട്ടല്ലേ. നല്ല കുളിച്ച് സുന്ദരിയാണ് കേട്ടോ. ഞാൻ ചൊട്ടലും വെച്ച് കൊടുത്തിന്. നോക്കി അമ്മമ്മ എങ്ങോട്ട് നോക്കുന്നത്? ഇങ്ങോട്ട്. ആ ഒരു ചിരിയും ചിരിക്കപ്പാ. എന്നാ ഇങ്ങനെ ഗൗരവാക്കുന്ന എല്ലാവർക്കും പേടിയാവും. ഗൗരവാക്കല്ല. ഇന്നലെ അമ്മമ്മ നല്ല മൂടേനു, ഇന്നങ്ങനെ ഉറക്ക ക്ഷീണ കേട്ടാ. കുഴപ്പമൊന്നുമില്ലപ്പ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ മതി. ഉറങ്ങിപ്പോയിട്ടില്ല, ഒന്നും മുണ്ടെന്നൊന്നുമില്ല. അമ്മ ചോറ് കഴിക്കാ? ചോറ് കഴിക്കാ? ആ ചോറ് കഴിക്കാ പറയുമ്പോ തലയാട്ടുന്നുണ്ട്. അപ്പൊ അമ്മക്ക് ചോറ് കൊടുക്കട്ടെ. അച്ചാറ്, പച്ചടി, അവിയല്, കൂട്ടറി, എന്നാ പപ്പടം, ചോറ്. ഇത് ഗുരുവായൂർ പപ്പടല്ലേ?
അല്ല,
ഇല്ല ഇല്ല കർണാടക.
കർണാടകയിലെ.
കർണാടക.
കണ്ടേ?
നമ്മളെ പപ്പടമില്ലേ, അടുത്തമ്മ ആ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടാട്ടാ. അടുത്ത പപ്പടത്തിന്റെ പേരെന്നാ സിന്ധു പപ്പടം കേട്ടാ.
സിന്ധു പപ്പട.
അപ്പോൾ കഴിക്കാൻ തുടങ്ങലായി. അമ്മമ്മ അമ്മ കൊടുത്താ കഴിക്കുന്നുണ്ടാ? അമ്മ കാതിന്റെ പപ്പടം കൊടുത്തേ.
വേഗം.
അമ്മമ്മ തിന്നോന്ന് പറയാൻ പറ്റില്ല കേട്ടാ. തിന്നിനാ? ആ തിന്നിനാട്ടാ. ചില സമയം അമ്മമ്മ കഴിക്കൂല, മൂടില്ലെങ്കിൽ വായ തുറക്കുകയില്ല, കുറേ ടൈം എടുക്കും. ഇന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാനും കൂടി ഇരിക്കട്ടെ. കഴിക്കുന്നുണ്ട്. അമ്മമ്മ രസുണ്ടാ? രസുണ്ടാ? അയ്യോ പറ്റ് പറ്റ്. ആ അമ്മമ്മ തിന്നുന്നുണ്ട് ഗൈസ്. അമ്മമ്മ ഫുഡ് കഴിക്കുന്നുണ്ട്.
അടുത്ത് ഞാൻ എടുക്കാൻ പറഞ്ഞേ.
അമ്മയെ കൊടുക്കുന്ന അമ്മമ്മക്ക്. അടുത്ത അമ്മ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. ഏട്ടനെ അയച്ചു കൊടുക്കാനാ? ആ അടുത്തിന്റെ അമ്മ അമ്മക്കും അച്ഛനും എല്ലാം അയച്ചു കൊടുക്ക്, എല്ലാം കാണട്ടെ. സദ്യ മാമനെ അയച്ചു കൊടുക്ക്, സദ്യ കാണട്ടെ. എന്തുണ്ട് അടുത്തമ്മേ?
ഇത് എന്റെ ഫേവറേറ്റ്, ഇത് സൂപ്പർ.
ഏത് അവിയല്? അവിയൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധന. ബാക്കിയോ? പച്ചടി?
ഇത് അത്രയൊന്നും ഇഷ്ടമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്,
പച്ചടി ഇഷ്ടല്ല? എന്നാ കണ്ണിലേക്ക് പോയാ? അപ്പൊ അവി അവിയലെന്തായാലും ബാക്കിയാവൂല അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
എന്നാ ടേസ്റ്റ് അവിയലാ?
അവിയല് സൂപ്പർ, കൂട്ടുകറി സൂപ്പർ.
അടിപൊളി.
സാമ്പാറോ?
സാമ്പാർ അതിനെക്കാട്ടി സൂപ്പർ പോലും അമ്മ.
ഇഷ്ടല്ല സാമ്പാർ.
ഇന്ന്
സാമ്പാറൊക്കെ ഇഷ്ടമല്ല, നല്ല രസമുണ്ട്.
സാമ്പാർ ഇഷ്ടല്ല?
എന്നാ ഇത് കൊടുത്താ ഞാൻ പൊട്ടിച്ചിട്ടേ ഉള്ളൂ.
നല്ലോണം വിശന്നിന് ഗൈസ്. അതുകൊണ്ട് അടിച്ചു മാടുന്ന അടുത്ത അമ്മ അടിച്ചു മാടുന്ന. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാട്ടാ. അപ്പൊ കുറച്ച് പായസം കുടിക്കാം. ഫുഡിന്റെ ഒപ്പം തന്നെ പായസം കുടിക്കാൻ കഴിയില്ലല്ലോ. അടുത്ത് കഴിച്ചാ രസമുണ്ടാ?
ഞാൻ കൊടുത്തു. ആ രസമുണ്ട്.
ആഹാ നല്ല അടിപൊളി മധുരം കേട്ടോ. പായസം പൊതുവേ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഇന്ന് ഒരു മധുരം നല്ലതല്ലേ. ഇങ്ങനെ കുറച്ച് സമയം ഫോട്ടോ ഷൂട്ട് കേട്ടാ. പുതിയ കുപ്പായലിട്ടല്ലേ, അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണ്ടേ. നിങ്ങളെല്ലാവരും വീട്ടിൽ വന്നാൽ പായസമാക്കിനെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ അടുത്ത് പാലട പായസമാണ്.
ഞാൻ ഫോട്ടോ ഒന്ന് കുളിക്കും. നല്ല രസമില്ല, നല്ല രസമില്ല.
ഏടത്തിന്റെ രസമില്ല പോലും, അതുകൊണ്ട് ഫോട്ടോയിൽ നിൽക്കില്ല പറഞ്ഞേ.
എനിക്ക്
ഏടത്തി ഇന്ന് പൊട്ടിയിട്ടില്ല. എന്നാ മൂക്കുരുവാ, എൻ്റെ മൂക്കുരുലും പോയില്ലേ?
ഇല്ല, ഒന്ന് രണ്ട്
ആ അതുണ്ടാവുപ്പാ.
അതിൻ്റെ അകത്ത് ഇല്ല.
എനക്കില്ല
ഓനെ മുടിയേ ഇല്ലല്ലോ.
പാവല്ലേ, കൊതുണ്ട്.
മുഖക്കുരുവില്ല നമ്മളെ.
ഗ്ലാമറിന്റെ രഹസ്യതാ.
ഗ്ലാമറിൻ്റെ രഹസ്യം, മുടിയില്ലാതെ ഗ്ലാമറിൻ്റെ രഹസ്യ.
എടാ മുടി എന്തിനാ ഗ്ലാമറിന്? മുടി എന്തിനാ ഗ്ലാമറിന്?
നിങ്ങൾക്ക് മുട്ടയടിച്ച പോരെ?
മുടി നോക്കിട്ട് ഗ്ലാമർ നോക്കാം.
മുട്ടയടിച്ചൂടെ? നമ്മളങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തോട്ടാ. ഇനി നമുക്കിപ്പോൾ ശ്രേയൻ്റെ വീട്ടിൽ പോകണം. ശ്രീകണ്ഠാവനെ കൂട്ടുമ്പോൾ അടുത്ത അനിയൻ അങ്ങോട്ട് പോയേട്ടാ. ഇപ്പോൾ അമ്മയുടെ ഉണ്ട്. അമ്മമ്മ ഉറക്കിപ്പം പോയേട്ടാ. അമ്മമ്മ ഇപ്പം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയില്ലേ, അഞ്ച് മണിയാവാനായി. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ശ്രേയ അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തിന്. അപ്പോൾ നമ്മളൊന്ന് അവരുടെ അടുത്തെല്ലാം പോയിട്ട് വരട്ടെ. നിശാന്തിൻ്റെ ശ്രേയൻ്റെ വീട്ടിൽ പോയിട്ട് വരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. അമ്മ ടാറ്റ.